വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണമെന്ന് സജി ചെറിയാന് ക്രൈസ്തവ സഭയുടെ കടുത്ത താക്കീത്. BJP വിരുന്നിന് വിളിച്ചപ്പോൾ ചില ബിഷപ്പുമാർക്ക് രോമാഞ്ചമുണ്ടായി എന്ന മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവനയ്ക്ക് കുറിക്കുകൊള്ളുന്ന മറുപടിയുമായി ക്രൈസ്തവ സഭ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ വസതിയിൽ ക്രിസ്ത്യൻ മേലധ്യക്ഷന്മാർക്ക് സംഘടിപ്പിച്ച ക്രിസ്തുമസ് വിരുന്നിൽ പങ്കെടുത്തതാണ് സജി ചെറിയാന്റെ ചൊറിച്ചിലിന് കാരണം. മുഖ്യമന്ത്രിയുടെ വിരുന്നിൽ പോകാം, പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പോയാൽ അയിത്തം. ഇതായിരുന്നു സജി ചെറിയാന്റെ നിലപാട്. ഇതിനെയാണ് ഇപ്പോൾ വാരിയലക്കി മറുപടി നൽകിയത്. സജി ചെറിയാനെ പോലെയുള്ളവർ ഉന്നതരായ ആളുകളോട് സംസാരിക്കുമ്പോൾ ഉപയോഗിക്കേണ്ട ഭാഷ അടങ്ങിയ നിഘണ്ടു അവരുടെ കയ്യിലുണ്ട്. അത്തരം വാക്കുകൾ പഠിക്കുന്ന സ്കൂളിൽ നിന്ന് വരുന്ന സജി ചെറിയാനിൽ നിന്നും കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട എന്നും KCBC വക്താവ് ഫാദർ ജേക്കബ് പാലക്കാപ്പള്ളി പറഞ്ഞു. വിമർശിക്കുമ്പോഴും പ്രതിപക്ഷ ബഹുമാനം കാത്തു സൂക്ഷിക്കണമെന്നും രാഷ്ട്രീയം വേണമോ എന്നത് പങ്കെടുക്കുന്നവരുടെ ഔചിത്യമെന്നും ഫാദർ ജേക്കബ് പറഞ്ഞു. ക്രൈസ്തവർ ഏത് രാഷ്ട്രീയം സ്വീകരിക്കണം, ഏത് നിലപാട് സ്വീകരിക്കണം എന്ന് മറ്റു രാഷ്ട്രീയ പാർട്ടികളല്ല പറയേണ്ടത്. ഏതെങ്കിലും വിരുന്നിന് പോയി എന്നതിന്റെ പേരിൽ ആ രാഷ്ട്രീയ പാർട്ടിയോടാണ് ക്രൈസ്തവ സമൂഹത്തിന് ചായ്വ് എന്ന് സ്ഥാപിച്ചെടുക്കേണ്ട താല്പര്യം എന്താണ്? ക്രൈസ്തവർ രാജ്യത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനങ്ങളെക്കുറിച്ച് അവരോട് സംസാരിക്കാൻ രാജ്യത്തെ പ്രധാനമന്ത്രി ആദ്യമായിട്ട് വിളിക്കുന്ന വിരുന്ന് സത്കാരമാണ്. അതിൽ നിഷേധാത്മക നിലപാട് സ്വീകരിക്കേണ്ടതില്ല. അത് രാജ്യത്തോടുള്ള ക്രൈസ്തവരുടെ പ്രതിബദ്ധതയുടെ ഭാഗമാണ്, ഫാദർ ജേക്കബ് പാലക്കാപ്പള്ളി പറഞ്ഞു. സജി ചെറിയാന്റെ പ്രസ്താവന കേരളത്തിലെ ക്രൈസ്തവർക്ക് അത്ര സ്വീകാര്യമല്ല എന്നും പ്രസ്താവനയോടുള്ള ക്രൈസ്തവ സമൂഹത്തിന്റെ നീരസമാണ് വ്യക്തമാക്കിയത് എന്നും ഫാദർ ജേക്കബ് പറഞ്ഞു. KCBCയുടെ ആസ്ഥാന കാര്യാലയത്തിൽ ക്രിസ്തുമസ് കൂട്ടായ്മ നടത്തി വിവിധ രാഷ്ട്രീയ നേതാക്കൾ അതിൽ പങ്കെടുത്തു. അതിനെ സഭ്യമല്ലാത്ത രീതിയിൽ KT Jaleel വിമർശിച്ചു. അത്തരം പ്രതികരണങ്ങൾ ഭരിക്കുന്ന സംവിധാനത്തിൽ നിന്ന് വരുന്നത് ശരിയല്ല. ഇടതുമുന്നണി എതിരാണ് എന്ന് KCBC കരുതുന്നില്ല. ചില വ്യക്തികൾ സ്ഥാനം മറന്ന് പ്രതികരിക്കുന്നു. അത് മുഴുവൻ പ്രസ്ഥാനത്തിന്റെ ഭാഗമാണെന്ന് ചിന്തിക്കേണ്ടതില്ലെന്നും ഫാദർ ജേക്കബ് പറഞ്ഞു. മറ്റൊരു കാര്യം, വ്യക്തിയെ അംഗീകരിക്കാൻ തയ്യാറല്ലെങ്കിൽ ഭരണഘടനാപരമായ സ്ഥാപനങ്ങളെ അംഗീകരിക്കണം. പ്രധാനമന്ത്രിയെ അംഗീകരിക്കാത്ത ഒരാൾ സംസ്ഥാനത്തിന്റെ മന്ത്രി ആയിരിക്കുന്നത് രാജ്യവിരുദ്ധമാണ്. നമ്മുടെ രാജ്യത്തെ വ്യവസ്ഥാപിത സംവിധാനങ്ങളെയും ഭരണഘടനയും അംഗീകരിക്കാത്ത ഒരാൾ അത് മന്ത്രി എന്നതും ശ്രദ്ധേയം. BJP നേതാക്കളെ മെത്രാന്മാർ കണ്ടാൽ കുറ്റം, പ്രധാനമന്ത്രിയെ സന്ദർശിച്ചാൽ കുറ്റം. ഇത് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ഇന്ത്യക്കാരായ ബിഷപ്പുമാരാണ് സന്ദർശിച്ചതും ഒന്നിച്ച് ആഹാരം കഴിച്ചതും. ഇന്ത്യയിലെ ബിഷപ്പുമാർ പോയത് ചൈനയിലെ പ്രസിഡന്റിന്റെ വീട്ടിലോ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ വീട്ടിലോ അല്ല എന്നതും ഓർക്കണം. പുന്നപ്ര വടക്ക് CPM local committee office ഉദ്ഘാടനത്തിനിടെയായിരുന്നു സജി ചെറിയാൻ വിവാദ പരാമർശം നടത്തിയത്. ക്രിസ്തുമസ് വിരുന്നിന് BJP വിളിച്ചപ്പോൾ ചില ബിഷപ്പുമാർക്ക് രോമാഞ്ചമുണ്ടായി. അവർ നൽകിയ മുന്തിരി വാറ്റിയതും കേക്കും കഴിച്ചപ്പോൾ മണിപ്പൂർ വിഷയം മറന്നു. മണിപ്പൂർ അവർക്കൊരു വിഷയമായില്ല, സജി ചെറിയാൻ കുറ്റപ്പെടുത്തിയിരുന്നു.
അതുപോലെ കേരളത്തിൽ BJP നേതാക്കൾ ക്രിസ്തുമസ് സന്ദേശവുമായി പള്ളികളിൽ എത്തുകയും കേക്ക് മുറിക്കുകയും ചെയ്തിരുന്നു. മിക്ക ദേവാലയങ്ങളിലും ഊഷ്മള സ്വീകരണമാണ് BJP നേതാക്കൾക്ക് കിട്ടിയത്. കേരളത്തിലെ ക്രൈസ്തവ സഭാ നേതൃത്വം നരേന്ദ്രമോദിയെ അംഗീകരിക്കുന്നുണ്ട്, പ്രധാനമന്ത്രിയുടെ നിലപാടുകളും അംഗീകരിക്കുന്നു. എന്നാൽ പ്രാദേശികമായി കേരള രാഷ്ട്രീയത്തിൽ കേരള BJPക്ക് ഇതിനെ വോട്ടാക്കി മാറ്റാൻ ആയിട്ടില്ല. ക്രൈസ്തവ സഭയെ NDA രാഷ്ട്രീയത്തിന്റെ ഭാഗമാക്കാൻ കേരളത്തിലെ BJPയുടെ നേതൃത്വത്തിന് സാധിക്കുമോ ഇല്ലയോ എന്നത് കണ്ടറിയണം. News desk Karma News.